ഹേമന്തേ പ്രഥമേ മാസി നന്ദവ്രജകുമാരികാഃ ചേരുരിഹവിഷ്യം ഭുഞ്ജാനാഃ കാത്യായന്യർച്ചനവ്രതം ആപ്ലുത്യാംഭസി കാളിന്ദ്യാ ജലാന്തേ ചോദിതേരുണേ കൃത്വാ പ്രതികൃതിം ദേവീം ആനർച്ചുർനൃപസൈഗതീം ഗന്ധൈർമാല്യൈ സുരഭിഭി ബലിഭിർധൂപദീപകൈഃ ഉച്ചാവജൈശ്ചോപഹാരൈഃ പ്രവാളഫലതണ്ഡുലൈഃ കാത്യായനി മഹാമായേ മഹായോഗിന്യധീശ്വരി നന്ദഗോപസുതം ദേവി പതിമേ കുരുതേ നമഃ. കാത്യായനി മഹാമായേ മഹായോഗിന്യധീശ്വരി നന്ദഗോപസുതം ദേവി പതിമേ കുരു തേ നമഃ. കാത്യായനി മഹാമായേ നന്ദഗോപസുതം ദേവി പതിമേ കുരു തേ നമഃ. ഇതി മന്ത്രം ജപന്ത്യസ്ഥാഃ പൂജാം ചക്രുഃ കുമാരികാഃ. ഏവം മാസം വ്രതം ചേരുഃ കുമാരി കൃഷ്ണചേതസ ഭദ്രകാളീം സമാനർച്ചുഃ ഭൂയാം നന്ദസുതപതിഃ. ഉഷസ്യുത്ഥായ ഗോത്രൈഃ സ്വൈരന്യോന്യാബദ്ധബാഹവ കൃഷ്ണമുച്ചൈർജഗുര്യാം ദിഹ കാളിന്ദ്യാം സ്നാതുമന്വഹം. നദ്യാം കദാചീദാഗത്യ തീരെ നിക്ഷിപ്യ പൂർവവൽ വാസാംസി കൃഷ്ണം ഗായന്തി വിജഹ്രുഃ സലിലേ മുദാ. ഭഗവാംസ്തദഭിപ്രയത്യ കൃഷ്ണോ യോഗേശ്വരേശ്വര വയസ്യൈരാവൃതസ്തത്ര ഗതസ്ഥൽകർമ്മസിദ്ധയേ താസാം വാസാംസി ഉപാദായ നീപമാരുഹ്യ സത്വര ഹസദ്ഭിപ്രഹസൻ ബാലൈഃ പരിഹാസമുവാച. അത്രാഗത്യാബലാ കാമം സ്വം സുമാസ പ്രഗൃഹ്യതാം സത്യം ബ്രവാണി നോ നർമ്മയദ്യൂയം വ്രതകരിശിതാഃ നമയോദിതപൂർവം വാ നൃതം തദിമേ വിദുഃ ഏകൈകശ പ്രതീച്ഛധ്വം സഹൈവോദ സുമധ്യമാഃ. തസ്യ തൽക്ഷേളിതം ദൃഷ്ട്വാ ഗോപി പ്രേമ പരിപ്ലുതാഃ വ്രീഡിതാ ആപ്രേക്ഷ്യ ച അന്യോന്യം ജാതഹാസാ ന നിര്യയുഃ. വ്രീഡിതാ ആപ്രേക്ഷ്യ ച അന്യോന്യം ജാതഹാസാ ന നിര്യയുഃ. ഏവം ബ്രുവതി ഗോവിന്ദേ നർമ്മണ ആക്ഷിപ്പതചേതസഃ ആകണ്ഠമഗ്നാ ആശീതോ ദേവേപമാനാസ്തമബ്രുവൻ. മാനയം ഭോഃ കൃതാസ്ത്വാം തു നന്ദഗോപസുതം പ്രിയം ജാനീമോ അംഗവർജശ്ലാഘ്യം ദേഹി വാസാംസി വേപിതാഃ. ശ്യാമസുന്ദരതേ ദാസി കരവാമതവോദിതം ദേഹി വാസാംസി ധർമ്മജ്ഞ നോ ചേൽ രാജ്ഞേ ബ്രുവാമഹേ. ശ്രീഭഗവാനുവാച ഭവത്വേതി മേ ദാസ്യോ മയോക്തം വാ കരിഷ്യഥ. അത്രാഗത്യ സ്വവാസാംസി പ്രതീച്ഛന്തു ശുചിസ്മിതാഃ. തതോ ജലാശയൽ സർവദാരികാഃ ശീതവേപിതാഃ പാണിഭ്യാം യോനിമാച്ഛാദ്യ പ്രോത്തേരു ശീതകരിശിതാഃ. ഭഗവാനാഹതാ വീക്ഷ്യ ശുദ്ധഭാവപ്രസാദിത സ്കന്ധേ നിധായ വാസാംസി പ്രീത പ്രോവാച സസ്മിതം. യൂയം വിവസ്ത്രായ തപോധൃതവ്രതാവ്യഗാഹതൈതത്തതു ദേവഹേളനം ബദ്ധ്വാഞ്ജലിം ബദ്ധ്വാഞ്ജലിം മൂർധനി അവനുത്തേം ഹസ കൃത്വാ നമോധോവസനം പ്രഗൃഹ്യതാം.
ഇത്യച്യുതേനാഭിഹിതാ വ്രജാബലമത്വാ വിവസ്ത്രാപ്ലവനമൃതച്യുതിം തൽപൂർത്തികാമസ്തദശേഷകർമ്മണാം സാക്ഷാത്കൃതം നേമുരവദ്യമൃഗ്യതഃ. താസ്തഥാ വനിതാ ദൃഷ്ടോ ഭഗവാൻ ദേവകീ സുതാ വാസാം സ്ഥിതാഭിപ്രായത്തിൽ കരുണസ്തേന തോഷിതഃ. ദൃഢം പ്രലബ്ധാസ്ത്രപയാ ച ഹാപിതാഃ പ്രസ്തോഭിതാ ക്രീഡനവച്ചകാരിതാഃ വസ്ത്രാണി ചൈവാപഹൃതാന്യഥാപ്യമും താനാഭ്യസൂയൻ പ്രിയസംഗനിർവൃതാഃ. പരിധായ സ്വാസാംസി പ്രേഷ്ഠസംഗമസജ്ജിതാഃ ഗൃഹീതചിത്തനോ ചേലുസ്തസ്മിൻ ലജ്ജായതേക്ഷണാഃ. താസാം വിജ്ഞായ ഭഗവാൻ സുപാദസ്പരിശകാമ്യയ ധൃതവ്രതാനം സങ്കല്പമാഹ ദാമോദരോ ബലാഹ. സങ്കൽപ്പോ വിദിതസാധ്യോ ഭവതി നാമദർശനം മയാ അനുമോദിത സോസോ സത്യോ ഭവിതുമർഹതി. നമയാവേശിതധിയാം കാമകാമായ കൽപ്പത്തെ ഭർജിതാ ക്വഥിതാ ധാനപ്രായോ ബീജായ നേഷ്യത്തെ. യാതാബലാവ്രജം സിദ്ധമയേ മാരം സ്യധക്ഷപാഃ യദുദ്ദിശ്യ വ്രതമിതം ചേരുരാര്യാർച്ചനം സതീഃ. ശ്രീശുക ഉവാച. ഇത്യാദിഷ്ടാ ഭഗവതലബ്ധകാമാ ആ കുമാരികാഃ ധ്യായന്ത്യസ്തൽപദാംഭോജം കൃച്ഛ്രാം നിർവിശുർവ്രജം. അഥ ഗോപൈഃ പരിവൃതോ ഭഗവാൻ ദേവകീ സുതഃ വൃന്ദാവനാൽഗതോ ദൂരം ചാരേൻ ഗാഹ സഹാഗ്രജ. നിദാഘാർക്കാതപേ തിഗ്മിഛായാഭിസ്വാഭിരാത്മനഃ ആതപത്രായുധാൻ വീക്ഷ്യ ദ്രുമാനാഹ വ്രജൗകസഃ. ഹേ സ്തോകകൃഷ്ണ ഹേ അംശോ ശ്രീദാമൻ സുബലാർജുന വിശാലരിഷഭ തേജസ്വിൻ ദേവപ്രസ്ഥവരൂധപ. പശ്യതൈതാൻ മഹാഭാഗാൻ പരാർത്ഥൈകാന്ത ജീവിതാൻ വാദവരിഷാതപഹിമൻ സഹന്തു വാരയന്തി നഃ. അഹോ ഏഷാം വരം ജന്മ സർവപ്രാണ്യുപജീവനം സുജനസ്യേവ ഏഷാം വൈ വിമുഖായാന്തി നാർത്ഥിനഃ.
എന്നിട്ട് ഭഗവാൻ പറയുക, മാം ഐശ്വര്യ ശ്രീമതാന്തഃ ദണ്ഡപാണിം ന പശ്യതി. ഐശ്വര്യം സ്ഥാനമാനം മുതലായതൊക്കെ ഉണ്ടാവുമ്പോൾ അതിൽ അഹങ്കാരികളാവും ചിലർ. അപ്പോൾ ഈ ലോകത്തെ മുഴുവൻ നേരക്ക് നിർത്താൻ ഒരുവനുണ്ട്, ഈ പ്രപഞ്ചത്തിനൊരു നിയാമകനുണ്ട്, എല്ലാവർക്കും സമയത്തിന് ദണ്ഡം കൊടുക്കാൻ ഒരാളുണ്ട്. ആ ഈശ്വരനെ പോലും വിസ്മരിക്കുമത്രേ. അപ്പോൾ ഭഗവാൻ എന്ത് ചെയ്യും? തം ഭ്രംശയാമി സമ്പദ്ഭ്യ യസ്യ ചേച്ഛാമി അനുഗ്രഹം. ആരെ ഭഗവാൻ അനുഗ്രഹിക്കണമെന്ന് വിചാരിക്കുമോ അവൻ്റെ അഹങ്കാരത്തെ കളയും. അതിനുവേണ്ടിയോ ഏത് സമ്പത്തിലും ഐശ്വര്യത്തിലും സ്ഥാനമാനങ്ങളിലും ആണോ അവനെ അഹങ്കാരമുള്ളത്, അതൊക്കെ ഇല്ലാണ്ടാക്കി കളയും. ഒന്നുമില്ലാണ്ടായ പിന്നെ എന്തിലാ അഹങ്കരിക്കുക? അപ്പോൾ ഭഗവാന്റെ അനുഗ്രഹം എങ്ങനെയാണ്? നമ്മളിതൊക്കെ ഉണ്ടായി അഹങ്കരിച്ചാൽ ഭഗവാൻ നമ്മളെ അനുഗ്രഹിക്കാൻ ഭാവമുണ്ടെങ്കിൽ ഒക്കെ കളയും. ഗമ്യതാൻ പൊക്കോളൂ. ഇനി നിൻ്റെ സ്ഥാനത്തിരുന്നു കൊണ്ട് നിൻ്റെ കടമകളും കർത്തവ്യങ്ങളും ഉത്തരവാദിത്വങ്ങളും സ്തംഭവർജിത അഹങ്കാരം കൂടാതെ മേ അനുശാസനം ക്രിയതാം, ഞാനാണ് നിന്നെ അവിടെ ഇരുത്തിയേക്കണം തിരിച്ചറിഞ്ഞുകൊണ്ട് എല്ലാം എൻ്റെ ആരാധനമാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് എന്നിൽ അർപ്പിച്ച് ചെയ്തോളൂ എന്ന്.
ഇത് ദേവേന്ദ്രൻ നമ്മുടെ മനസ്സിൻ്റെ പ്രതീകമാണ്. എല്ലാ കാലത്തുമുള്ള എല്ലാ മനുഷ്യരോടുമുള്ള പരമാത്മാവായ ശ്രീകൃഷ്ണൻ്റെ ഉപദേശമല്ലേ ഈ ഉപദേശമല്ലേ ഇനി ഗീതയിൽ വിസ്തരിച്ച് 700 ശ്ലോകത്തിൽ 18 അധ്യായത്തിൽ കൃഷ്ണൻ പറയണത് ആണ്. മനസ്സിലായോ? നമുക്കൊക്കെയുള്ള ഉപദേശമാണ്, പണ്ടത്തെ കഥയല്ല, എന്നും നടക്കുന്ന കാര്യം. എന്തു വേണം? നമ്മളെ ഓരോരുത്തരെയും ഓരോ ഇടത്ത് വച്ചിരിക്കുന്നത് ഭഗവാൻ. തിരിച്ചറിയൂ, അവിടെ ഇരുന്നുകൊണ്ട് അവരവരുടെ കടമകളും കർത്തവ്യങ്ങളും ഉത്തരവാദിത്വങ്ങളും ഇതൊക്കെ ഭഗവാൻ ഏൽപ്പിച്ച പണി, ഭഗവാന്റെ പണി, ഭഗവാന്റെ പ്രീതിക്കെന്ന് വിചാരിച്ച് അഹങ്കരിക്കാതെ ഭഗവാനെ സേവിക്കാൻ എനിക്കൊരു ചാൻസ് ഭഗവാൻ തന്നു. അതുകൊണ്ട് ഭഗവാനല്ല ലാഭം, ഞാനാണ് അനുഗ്രഹീതനാവണത് ഭഗവാനെ സേവിക്കുന്നുണ്ട്. മനസ്സിലായോ? എന്ന തിരിച്ചറിവോടുകൂടി സ്തംഭവർജിതൈഹി, തലക്കനമില്ലാതെ അഹങ്കരിക്കാതെ ഭഗവത് പൂജയായി നിർവഹിക്കൂന്ന്. എന്തൊരു ഉപദേശമാ സജ്ജനങ്ങളെ! ഇതൊന്നു മാത്രം, ഒരു പുസ്തകവും ഇനി പഠിക്കണമെന്നില്ല, നിങ്ങളാരും ഒരു വേദവും ശാസ്ത്രവും പഠിക്കണമെന്നില്ല. ഭഗവാന്റെ ഈ കൊച്ചു കൊച്ചു ഉപദേശ ശകലങ്ങളെ ഹൃദയത്തിൽ സൂക്ഷിച്ച് ഇത് നമ്മുടെ ജീവിതത്തിലും പ്രവൃത്തിയിലും പകർത്തി നിരീച്ചാൽ നമ്മളെ എന്തിനെ ഈ മോക്ഷത്തെക്കുറിച്ച് പരിഭ്രമിക്കണേ? എന്തിന് സംസാരത്തെ ഭയപ്പെടണേ? വേണ്ട ആവശ്യമില്ലേ, ഒക്കെ കൃഷ്ണൻ ഏറ്റെടുത്ത് നടത്തിക്കോളുന്ന്. മോക്ഷം കൃഷ്ണൻ ഉറപ്പാ, പിന്നെന്താ വേണ്ടേ? ഇനിയൊന്നും പരിഭ്രമിക്കണ്ട. മനസ്സിലായോ? ഇതാണ് ഇങ്ങനെ ഒരു അവതാരം ഉണ്ടായിട്ടുണ്ടോ കൃഷ്ണാവതാരം പോലെ? വലിയൊരു അവതാരം ഉണ്ടായിട്ടില്ല, കൃഷ്ണാവതാരം പോലെ ഒരു അവതാരം ഉണ്ടായിട്ടില്ല. ഇന്ദ്രന് ശ്വാസം നേരെ വീണത് അപ്പളാ. ഇന്ദ്രൻ ഭഗവാനെ കൃതാർത്ഥനായി, ഞാൻ ധന്യനായി. ഭഗവാനെ വീണ്ടും വീണ്ടും പ്രദക്ഷിണം ചെയ്തു. അപ്പോഴാണ് ഭഗവാനെ പൂജിക്കാൻ വേണ്ടി ദേവലോകത്ത് നിന്ന് സ്വർഗത്തിൽ നിന്ന് ആ കാമധേനു പശു വന്നു. കാമധേനുവിൻ്റെ മക്കളല്ലേ ഈ ഭൂമിയിലുള്ള പശുക്കളൊക്കെ. പശുവിനെയും കാമധേനു തന്നെ പറയാം ആ വംശത്തിൽ പറഞ്ഞുകൊണ്ട്. ഇവരെ മുഴുവൻ കൊല്ലാനല്ലേ ഇന്ദ്രൻ പുറപ്പെട്ടത്? മഴ പെയ്യിച്ച് പ്രളയം ഉണ്ടാക്കിയിട്ട് ഞങ്ങളുടെ വർഗത്തെ മുഴുവൻ കാത്തുരക്ഷിച്ചത് ആരാ? ഭഗവാനല്ലേ. ഞങ്ങളുടെ മുഴുവൻ ഗോക്കളുടെ മുഴുവൻ രക്ഷകൻ ഇന്ദ്രൻ എന്ന് പറഞ്ഞ് ആ കാമധേനു അകിട്ടിലെ നിറഞ്ഞ പാലുകൊണ്ട് കൃഷ്ണനെ അഭിഷേകം ചെയ്തു അത്രേ. ഗോവിന്ദ പട്ടാഭിഷേകം. എല്ലാവരും ഗോവിന്ദ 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 ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി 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 ഗോവിന്ദ ഗോവിന്ദ ഹരി ഗോവിന്ദ ഗോവിന്ദ ഹരി ഗോവിന്ദ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.
എന്താ ഈ കഥയിലൂടെ ഭഗവാൻ നമ്മളെ പഠിപ്പിക്കണേ? ഭഗവാൻ ഈ പർവ്വതത്തെ പൂജിക്കാൻ പറഞ്ഞതിലൂടെ ഈ പ്രകൃതിയെ ആരാധിക്കാൻ, പ്രകൃതിയെ ബഹുമാനിക്കാൻ, പ്രകൃതിയെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ പറയാം. മനസ്സിലായോ? പ്രകൃതിയെ അങ്ങേറ്റം സ്നേഹിച്ച ആൾ ഭഗവാൻ. കൃഷ്ണൻ എന്തെല്ലാം കാര്യങ്ങളാണ് പഠിപ്പിക്കണേ. ഇന്ന് എന്തൊക്കെയാ പ്രകൃതിയെ നമ്മൾ ദുഷിപ്പിച്ചതുകൊണ്ടുള്ള സൈഡ് എഫക്റ്റുകൾ? Ecology problem, green belt effect അല്ലേ? വേണ്ട സമയത്ത് മഴയില്ല, വേണ്ടാത്ത സമയത്ത് മഴ, കടൽ ഡിപ്രഷൻ വന്നാലേ മഴയുള്ളൂ. ഇപ്പോൾ കാലാവസ്ഥയൊക്കെ വ്യതിയാനം വന്നു അല്ലേ? ഗ്ലോബൽ വാർമിങ്, എന്തെല്ലാം അനർത്ഥങ്ങൾ, ശരിയല്ലേ? എന്തേ നമ്മൾ ഈ കൃഷ്ണനെ മറന്നു. നമ്മൾ കൃഷ്ണ കൃഷ്ണ എന്ന് പറയും, എന്നിട്ട് കൃഷ്ണൻ്റെ അമ്പലത്തിലും പോവും, ഗുരുവായൂരപ്പനെയും കാണാൻ പോവും. പക്ഷെ കൃഷ്ണൻ പറഞ്ഞൊന്നും കേൾക്കില്ല, കൃഷ്ണനെ ഫോളോ ചെയ്യണില്ല നമ്മൾ. മനസ്സിലായോ? കൃഷ്ണനെ അപമാനം ഉണ്ടാക്കുക അങ്ങനെയുള്ള കൃഷ്ണഭക്തന്മാർ. മനസ്സിലായോ? കൃഷ്ണൻ പറഞ്ഞതനുസരിച്ച് ജീവിക്കണ്ടേ കൃഷ്ണഭക്തനാണെങ്കിൽ? കൃഷ്ണൻ എന്താ പഠിപ്പിച്ചത്? ഓ, ഈ പ്രകൃതിയെ സ്നേഹിക്കൂ. നോക്കൂ, പർവ്വതങ്ങളല്ലേ, പർവ്വതങ്ങളില്ലെങ്കിൽ മഴയുണ്ടാവുമോ? കാറ്റിന് തടഞ്ഞു നിർത്തി മഴ മേഘങ്ങളെ തടഞ്ഞു നിർത്തി മഴ പെയ്ക്കണ പർവ്വതങ്ങളല്ലേ? ആ പർവ്വതങ്ങളില്ലെങ്കിൽ പുഴകളുണ്ടാവുമോ? പർവ്വതങ്ങളിൽ നിന്നല്ലേ പുഴകൾ പുറപ്പെടുന്നത്, മലകളിൽ നിന്നല്ലേ? കാടുണ്ടാവുമോ? അതൊക്കെ ഇല്ലെങ്കിൽ എങ്ങനെയുണ്ടാവും? അതിനെ സംരക്ഷിക്കണോ വേണ്ടിയോ? ആ ഭൂമിദേവിയെ നമസ്കരിക്കുമ്പോൾ പറയണെന്താ? ഓ, പർവ്വതസ്തനമണ്ഡലേ എന്നാണ്. ഈ ഭൂമിദേവിയാവുന്ന അമ്മയുടെ സ്തനങ്ങളാണത്രേ ഈ പർവ്വതങ്ങൾ. ആ ഒരു ഭാവന നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ നമുക്ക് ഈ പർവ്വതങ്ങളെ മുഴുവൻ നശിപ്പിക്കാൻ പറ്റുമോ? കാടുകളെ മുഴുവൻ നശിപ്പിക്കാൻ പറ്റുമോ? അതുകൊണ്ടല്ലേ നദികളൊക്കെ ഉണങ്ങിപ്പോകണു, പറ്റിപ്പോണു അല്ലേ? പല പല പ്രോബ്ലംസ് ഉണ്ടാവണു. ഇതൊക്കെ ഭഗവാൻ പരിഹരിക്കാനുള്ള വഴിയല്ലേ പറഞ്ഞത്? പ്രകൃതി സ്നേഹം, അന്തരീക്ഷ മലിനീകരണം, ജലമലിനീകരണം, പിന്നെ എന്തൊക്കെ പൊള്യൂഷൻസാണ് ഇവിടെ ഉള്ളത്? ഓ, വണ്ടികളിലൂടെ, വാഹനങ്ങളിലൂടെ, ഓ അതിൻ്റെ പുകകൾ വന്നിട്ട് ആ മലിനീകരണം, സൗണ്ട് പൊള്യൂഷൻ, എവിടെ നോക്കിയാലും പൊള്യൂഷനാണ്, മലിനീകരണം. എന്താ കാരണം? ഈ മനുഷ്യൻ്റെ മനസ്സ് അങ്ങേറ്റം കെട്ട് നാറുക, പൊള്യൂട്ടട്ടായിരിക്കുക, മലിനമായിരിക്കുക. അതാണ് ഈ പുറത്ത് കാണുന്ന എല്ലാ മലിനീകരണ പ്രവർത്തനങ്ങളുടെയും കാരണം. മനസ്സിലായോ? മനസ്സിലായോ? കൃഷ്ണൻ്റെ കഥയൊക്കെ കേട്ടിട്ടേ കൃഷ്ണനെന്ന് ഓരോ പാഠങ്ങൾ പഠിച്ച് നമ്മൾ ജീവിച്ചാലോ നമ്മുടെ മനസ്സ് നന്നാവും, ഈ പ്രകൃതിയെ നമ്മൾ സ്നേഹിക്കും അല്ലേ, എല്ലാത്തിനെയും സംരക്ഷിക്കും, റെസ്പെക്റ്റ് ചെയ്യും. ഇനിയൊരു തത്വം, ഗോവർദ്ധനത്തെ ഉദ്ധരിക്കുക എന്ന് പറഞ്ഞാൽ എന്താ? ഗോ എന്ന ശബ്ദത്തിന് ഒരർത്ഥം പശു എന്ന്, മറ്റൊരർത്ഥം ഇന്ദ്രിയങ്ങൾ എന്നർത്ഥമുണ്ട്. സെൻസ് ഓർഗൻസ്, ഇന്ദ്രിയങ്ങൾ.
അപ്പം ഗോവർദ്ധനം വെച്ചാൽ ഇന്ദ്രിയങ്ങളെ ഉദ്ധരിക്കുക എന്ന് പറഞ്ഞാലോ, ഇന്ദ്രിയങ്ങളുടെ സ്വാഭാവികമായ ടെൻഡൻസി, പ്രവണത എന്താ? വിഷയങ്ങളിലേക്ക് പോല, അല്ലേ? കണ്ണുരൂപങ്ങളുടെ പുറകെ പോകും, ശബ്ദങ്ങളുടെ പുറകെ പോകും. അപ്പോൾ ഈ വിഷയങ്ങളുടെ പിറകെ പോകുന്ന ഇന്ദ്രിയങ്ങളെ നമുക്കവിടുന്ന് പിൻവലിക്കാനും ഉയർത്താനും സാധിച്ചാൽ ആദ്യം ദൈവത്തെ ഉള്ളിൽ കാണും, നമ്മുടെ ഉള്ളിലുള്ള ഭഗവാനെ കാണും. ഉള്ളിൽ ഭഗവാനെ കണ്ടാലോ പർവ്വതത്തിലും ഭഗവാനെ കാണും. പർവ്വതത്തിൽ ഭഗവാനെ കാണിച്ചു കൊടുത്തില്ലേ അല്ലേ ദേവതാ രൂപത്തിൽ? അപ്പം എന്ത് ചെയ്യണം? നമ്മുടെ ഉള്ളിലെ ഭഗവാനെ കണ്ടാലേ പുറത്ത് ലോകത്ത് കണ്ണു തുറന്ന് നോക്കുമ്പോൾ ഭഗവാനെ കാണാൻ പറ്റുള്ളൂ. നമ്മുടെ ഉള്ളിലെ ഭഗവാനെ കാണണമെങ്കിലോ നമ്മുടെ ഇന്ദ്രിയങ്ങളുടെ വിഷയങ്ങളുടെ ഓടിപ്പോകുന്ന ആ മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും വിഷയങ്ങളിൽ നിന്ന് ഉയർത്തണം. അതാണ് ഗോവർദ്ധനത്തിൻ്റെ സ്പിരിച്വൽ സിഗ്നിഫിക്കൻസ്, ആധ്യാത്മിക സന്ദേശം. മനസ്സിലായോ? ആ, അതും കാണിപ്പിച്ചു. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു സംഭവം, ഈ കൃഷ്ണൻ നാരായണ സമനല്ല, നാരായണൻ തന്നെയാണ് നന്ദബാബയ്ക്ക് ബോധ്യപ്പെട്ടൊരു സംഭവം. എല്ലാ ഏകാദശിയും നോക്കും നന്ദബാബ. ഏകാദശി നോറ്റാൽ ദ്വാദശി ദിവസം ഗോപന്മാരോട് കൂടി കുളിക്കാൻ പോകും യമുനയിൽ. അന്ന് കുളിക്കാൻ പോയപ്പോൾ ഈ നന്ദബാബയെ ഈ വരുണൻ്റെ ഭൃത്യന്മാർ പിടിച്ചുകൊണ്ടുപോയി. എല്ലാവരും മുങ്ങിയിട്ട് നന്ദബാബയെ കാണാനില്ല. ഗോപന്മാരൊക്കെ അവിടെ തെരഞ്ഞു, ആകെ പരിഭ്രാന്തരായി. കാണാണ്ട് വേഗം വന്ന് കൃഷ്ണനോടും രാമനോടൊക്കെ പറഞ്ഞു. ഗോകുലവാസികൾ മുഴുവൻ പുഴവക്കത്താ നന്ദബാബയെ തെരഞ്ഞുകൊണ്ട്. നിങ്ങൾ വിദഗ്ധരൊക്കെ ചാടി നീന്തി നോക്കണ്ട, കാണാനില്ല. അപ്പോൾ കൃഷ്ണൻ പറഞ്ഞു, എവിടെയാ അച്ഛൻ മുങ്ങി, നിങ്ങൾ മുങ്ങിയതൊന്ന് കാണിച്ചു തരുമോ? ഉദാ അത് എവിടെയാ പറഞ്ഞു. കൃഷ്ണൻ്റെ ഒറ്റ ചാട്ടം. കൃഷ്ണൻ അറിയാലോ അച്ഛൻ എവിടെയാന്ന്. കൃഷ്ണൻ മുങ്ങിയതും നീർന്നത് വരുണപുരിയിലാ. വരുണനോ നന്ദഗോപര് കാണുക. നന്ദഗോപരെ ഭൃത്യന്മാർ പിടിച്ചു കൊണ്ടുവന്ന സമയത്ത് കാക്ക വീണ് മാപ്പ് പറയുക. നന്ദഗോപരുടെ കാക്ക വീഴുക ഇന്ദ്രൻ, വരുണൻ. ക്ഷമിക്കണട്ടോ, എൻ്റെ ഭൃത്യന്മാരെ ആളറിയാതെ പിടിച്ചു കൊണ്ടുവന്നതാ. ഇനി കൃഷ്ണൻ വരുമ്പോൾ ഞാൻ എങ്ങനെയാ എന്താ പറയുക എന്ന് വിചാരിച്ചിരിക്കുമ്പോഴേക്കും കൃഷ്ണൻ വരണു. എവിടെ എൻ്റെ പിതാവ് ചോദിച്ചുകൊണ്ട്. അപ്പളേക്കും ഓടി വരണു വരുണ ഭഗവാൻ. ഓടി വന്ന് കൃഷ്ണൻ്റെ കാൽക്കൽ വീഴുക, പശ്ചാത്താപം പറയുക, ക്ഷമാപണം ചെയ്യുക. ഭഗവാനെ, എൻ്റെ ഭൃത്യന്മാർ ചെയ്ത ഒരു കൈപ്പഴയാണ്, ഒരു തെറ്റാണ്, ആളറിയാതെ പിടിച്ചുകൊണ്ട് വന്നതാണ്, ക്ഷമിക്കണം ഭഗവാനെ. അവിടുത്തെ ഇതിനു മുമ്പുള്ള അവതാരങ്ങളൊക്കെ കാണാൻ ഭാഗ്യമുണ്ടായിട്ടുണ്ടായിരുന്നു. കൃഷ്ണാവതാരം പോലെ ഒരവതാരമില്ല എന്ന് ഞാൻ കേട്ടു. അവിടുത്തെ ഈ അവതാരം ഒന്ന് കാണണമെന്ന് മോഹമുണ്ടായിരുന്നു. ഈ രീതിയിൽ എൻ്റെ ഭക്തൻ്റെ ആഗ്രഹം സാധിപ്പിച്ച ഭഗവാന് നന്ദി. ഭക്തന് ദർശനം കൊടുത്തില്ലേ, ഇങ്ങനെ സന്ദർഭം ഉണ്ടാക്കിയിട്ട് പിന്നെ ഭഗവാനെ സ്വർണ്ണസിംഹാസനത്തിലിരുത്തി ആ കൃഷ്ണനെ, 7 വയസ്സായ കൃഷ്ണനെ നന്ദബാബ നോക്കി നിൽക്കുക. ലോകപാലകനായ വരുണൻ പൂവ പാദപൂജ ചെയ്യുക, നമസ്കാരം ചെയ്യുക, മാലയാർത്തുക, സ്തുതിക്കുക, നമസ്കരിക്കുക. എന്നിട്ട് നന്ദബാബയ്ക്കും കൃഷ്ണനും ഓരോ നല്ല രത്നമാലകൾ സമ്മാനിച്ച് രണ്ടുപേരെ യാത്രയാക്കി. നന്ദഗോപരോ കൃഷ്ണൻ നന്ദഗോപരെയും കൊണ്ട് കുറച്ച് കഴിയുമ്പോഴേക്കും നേർന്നു, പൊങ്ങി വന്നു. എവിടെയായിരുന്നു എവിടെയായിരുന്നു എവിടെയായിരുന്നു? ദാ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു എന്ന് കൃഷ്ണൻ സൂത്രം പറഞ്ഞു.
നിങ്ങൾ ആളുള്ളിടത്ത് തപ്പിയാലല്ലേ കിട്ടുള്ളൂ, നിങ്ങൾ ആളില്ലാത്തയിടത്താ തപ്പിയുണ്ടാവുക, മുങ്ങിയുണ്ടാവുക. അച്ഛൻ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു പറഞ്ഞ കൃഷ്ണൻ അങ്ങോട്ട് പോയി. അപ്പോൾ ഗോകുലവാസികൾ മുഴുവൻ പുഴവക്കത്തുണ്ടല്ലോ. ആ സമയത്ത് നന്ദബാബ അവരെ വിളിച്ചു പറഞ്ഞു, ഇതുവരെ കൃഷ്ണൻ നമ്മളെ മായ കൊണ്ട് മയക്കുകയായിരുന്നു. ഈ കൃഷ്ണൻ ഒരു മനുഷ്യക്കുട്ടിയല്ല, ഗോപക്കുട്ടിയല്ല, നമ്മുടെ കൂട്ടത്തിലൊരാളല്ല. ആ ഗർഗൻ പറഞ്ഞത് ശരിയാണ്, നാരായണൻ തന്നെയാണ്. ഞാൻ എൻ്റെ കണ്ണാൽ കണ്ടതാണ് വരുണപുരിയിൽ ഉണ്ടായ സംഭവം. അത് കേട്ടതോടുകൂടി ആ ഗോപന്മാർക്ക് മുഴുവനും ഒരാഗ്രഹം ഉണ്ടായത്രേ, ഭഗവാനെ കൃഷ്ണ, അവിടുന്ന് സാക്ഷാൽ സർവേശ്വരനാണെങ്കിൽ ഞങ്ങൾക്ക് അവിടുത്തെ ആ വാസ്തവ സ്വരൂപം, ആ വൈകുണ്ഠലോകം ഒന്ന് കാണിച്ചു തരണേ എന്ന്. അപ്പോൾ ഭഗവാൻ കാരുണ്യം കൊണ്ട് ഇങ്ങനെ വിചാരിച്ചു അത്രേ, സങ്കല്പസിദ്ധയെ തേഷാം കൃപയാ ഏതത് അചിന്തയത് എന്നാണ്. ഭഗവാൻ അവരോട് കാരുണ്യം തോന്നി. ഭക്തന്മാരല്ലേ, അവരുടെ അഭീഷ്ടം ഭഗവാനല്ലാതെ ആരാ സാധിച്ചു കൊടുക്കുക? അജ്ഞാനത്തിലും ഈ കർമ്മവാസനയിലും പെട്ടിരിക്കുന്ന ജീവന്മാർക്ക് എത്ര കാലം സ്വന്തം നിലയ്ക്ക് തപസ്സും സാധനയും ചെയ്ത് മനസ്സുശുദ്ധമായിട്ട് എന്നാണ് ധ്യാനത്തിലൂടെ ആ ഋഷിമുനികൾ ധ്യാനത്തിലൂടെ ആ ത്രിഗുണാത്മകമായ മനസ്സിനെ അതിവർത്തിക്കുമ്പോൾ അവരനുഭവിക്കുന്ന സത്യം, ജ്ഞാനം, അനന്തം, ബ്രഹ്മ എന്നൊക്കെ വേദം ഘോഷിക്കുന്ന ആ ബ്രഹ്മാനന്ദം, ആ ആനന്ദാനുഭൂതി ഉണ്ടാവുക. സ്വന്തം നിലയ്ക്ക് സാധന ചെയ്തിട്ടുണ്ടാവാൻ വളരെ കഷ്ടമാണ്. പക്ഷെ ഭഗവത് കൃപയും ഗുരുകൃപയും ഉണ്ടെങ്കിലോ എളുപ്പം സാധിക്കും. ഭഗവാൻ ഇവരോടുള്ള കാരുണ്യം കൊണ്ട് അവർക്ക് ആ അനുഭവം ഉണ്ടാവട്ടെ സങ്കല്പിച്ചു. നിമിഷനേരം കൊണ്ട് ഒരു ധ്യാനമനുഷ്ഠിക്കാതെ നിർവികൽപ്പ സമാധിയിൽ ഋഷിമുനികൾ ആ ത്രിഗുണാത്മികമായ മനസ്സിനെ അതിവർത്തിക്കുമ്പോൾ അനുഭവിക്കുന്ന ആ ബ്രഹ്മാനന്ദാനുഭൂതി, ആ വൈകുണ്ഠ ദർശനമുണ്ടായി അവർക്ക്. എല്ലാവരും ശരീരം മറന്നു, ലോകത്തെ മറന്നു, എല്ലാം വിസ്മരിച്ച് ബ്രഹ്മാനന്ദ സമുദ്രത്തിൽ മുങ്ങി എന്നാണ് പറയുന്നത്. ആനന്ദ സമുദ്രത്തിൽ ആറാടി. കണ്ടോ, ഗോപന്മാർക്ക് മുഴുവൻ ആദ്യം ഭഗവാൻ ഈ ഭഗവാന്റെ വാസ്തവ സ്വരൂപത്തിൻ്റെ അനുഭവവും ആനന്ദാനുഭൂതിയും കൊടുത്തു. അതിനുശേഷമാണ് ഗോപിമാർക്ക് രാസലീലയുടെ ഈ അനുഭവം കൊടുക്കുന്നത്. ഓരോരുത്തർക്കും ഓരോ രീതിയിലാണ് കൊടുക്കുന്നത്. മനസ്സിലായോ? ഇതാ ഭഗവാന്റെ കാരുണ്യം എന്ന് പറയണത്. അപ്പം ആർക്കാ കിട്ടാത്തത് പറയൂ? കൃഷ്ണൻ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ കൃഷ്ണൻ ഈ മധുരപുരിയിലേക്ക് പോവുക കുറച്ച് ദിവസം കഴിഞ്ഞാൽ കേട്ടോ. അതിന് മുമ്പ് രാസലീല കഴിഞ്ഞാൽ പിന്നെ ഭഗവാൻ പോവായി. ഇവരൊക്കെ തന്നെ സ്നേഹിച്ച, ആശ്രയിച്ച, ഭജിച്ച ഭക്തന്മാരെയൊക്കെ പടിപടിയായി സാധനയിലൂടെ ഉയർത്തി അവരെല്ലാം ആ മനസ്സിനും അതീതമായി ധ്യാനാത്മകമായ ഭാവത്തിലേക്ക് ഉയർത്തി ആ പരമാനന്ദാനുഭൂതി, ഈശ്വരാനുഭൂതിയിൽ എത്തിച്ച് അതിൽ നിഷ്ഠ വരുത്തി ഉറപ്പ് വരുത്തിയിട്ടാണ് ഭഗവാൻ അവിടുന്ന് പോണത്. ഇതാണ് ഗുരുവിൻ്റെ കടമയും കർത്തവ്യവും. ഓരോരുത്തരെയും ആത്മാനുഭൂതിയിൽ, ബ്രഹ്മാനുഭൂതിയിൽ പ്രതിഷ്ഠിച്ച് get establish in the Truth or reality. ആത്മനിഷ്ഠന്മാരാക്കി, ബ്രഹ്മനിഷ്ഠന്മാരാക്കി. പിന്നെ അവർക്ക് കീഴ്പോട്ട് പോവില്ല, പിന്നെ അവർക്ക് ജന്മമില്ല. മനസ്സിലായോ? ജന്മം സഫലമാക്കി. ഇതാണ് ഉത്തമനായ ഗുരുവിനെ കിട്ടിയാലുണ്ടാവുന്ന ലാഭം. നോക്കൂ, ഗോപിമാരെ സംബന്ധിച്ചിടത്തോളം, ഗോപന്മാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് തോഴനായും കളിക്കൂട്ടുകാരനായും സുഹൃത്തായും ഈശ്വരനായും ഗുരുവായും എല്ലാമായത് കൃഷ്ണൻ. അവരൊരു ഭാഗ്യം അല്ലേ? അതിനുശേഷം ഭഗവാൻ ഈ ഗോപിമാർക്ക് ഈ അനുഭൂതി കൊടുക്കാൻ തീരുമാനിച്ചു. ഗോപിമാർ കാത്യായനി വ്രതമൊക്കെ അനുഷ്ഠിച്ചില്ലേ, കൃഷ്ണനോട് ചേരണം എന്ന് പറഞ്ഞിട്ട്, കൃഷ്ണപ്രാപ്തി വേണമെന്ന് പറഞ്ഞിട്ട്, അവരുടെ മനസ്സിനെ കൃഷ്ണനോട് ചേർക്കണ്ടേ? അതിനു വേണ്ടിയിട്ട് പിന്നെ ഭഗവാൻ രാസലീല ചെയ്യാൻ ഒരുങ്ങി നത്തം. ഗോപിമാരൊക്കെ ഗൃഹങ്ങളിൽ ഓരോരോ പ്രവർത്തികളിൽ മുഴുകിക്കൊണ്ടിരിക്കുക. ആ സമയത്താണ് ഭഗവാൻ കാട്ടിൽ പോയിട്ട് ഓടക്കുഴൽ വിളിച്ചു, വേണുഗാനം. ഭഗവാന്റെ വിളി ഗോപിമാർ മാത്രമേ കേട്ടുള്ളൂ. അതാ രസം, ഒറ്റ ഗോപന്മാരും കേട്ടില്ല. നമ്മുടെ മനസ്സ് ഭഗവാനിലേക്ക് തന്നെ കേന്ദ്രീകരിച്ചിരിക്കുകയാണെങ്കിലോ സമയമാവുമ്പോൾ ഭഗവാൻ വിളിക്കും, come, it is time for you. മനസ്സിലായോ? സമയമായി വന്നോളൂ എന്ന്. മനസ്സിലായോ? ആ കൃഷ്ണൻ പറയുള്ളീന്ന് മനസ്സിലായോ? ആ കൃഷ്ണനോട് അങ്ങനെ കൃഷ്ണനെ ഇങ്ങനെ ധ്യാനിച്ച് കൃഷ്ണനെ അങ്ങനെ കണ്ട് കൃഷ്ണന് വേണ്ടി ജീവിച്ച അങ്ങനെ കൃഷ്ണമയമായി ജീവിക്കണം നമ്മൾ. ഇതാണ് ഭാഗവതം നമുക്ക് തരുന്ന വലിയൊരു രസാനുഭൂതി. ഈ ഗോപിമാരൊക്കെ അങ്ങനെയല്ലേ, എപ്പോഴും കൃഷ്ണൻ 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 കൃഷ്ണൻ, ഉറക്കത്തിലും സ്വപ്നത്തിലും കൃഷ്ണനേ ഉള്ളൂ അവർക്കല്ലേ. കൃഷ്ണൻ്റെ ഓടക്കോൽ വിളിയാണ് കേട്ടതും അവർ ഈ ലോകത്തെ തന്നെ മറന്നു. ഏതോ ഒരു അലൗകിക ശക്തി അവരെ പിടിച്ചു വലിക്കണ പോലെ അവരെല്ലാവരും ഓടാൻ തുടങ്ങി, കൂട്ടമായിട്ട് ഓടുക. എന്തെന്ത് പ്രവർത്തികളിൽ അവർ മുഴുകിക്കൊണ്ടിരുന്നോ അതവർ അറിഞ്ഞതേയില്ല, അവരിൽ നിന്ന് മുറിഞ്ഞുപോയി വീണുപോയത്. അതാണ് ശരിയായ പക്വതയുടെ ലക്ഷണം. നമ്മളായിട്ടൊന്നും ഉപേക്ഷിച്ചിട്ട് കാര്യമില്ല. നമ്മളൊക്കെ ഉപേക്ഷിക്കാം, ഫിസിക്കലായിട്ടുള്ളൊക്കെ നമുക്ക് ഉപേക്ഷിക്കാം, പക്ഷേ മനസ്സിൽ നിന്ന് അതൊന്നും പോവില്ലല്ലോ. മനസ്സിലായോ? നമ്മളതൊക്കെ ഫിസിക്കൽ ഉപേക്ഷിച്ച് ആശ്രമത്തിൽ വന്നിരിക്കാം, പക്ഷെ മനസ്സിൽ അതിനെക്കുറിച്ച് തന്നെ ആലോചിച്ചുകൊണ്ടിരിക്കുക, അവരെ ഇവരും തന്നെ ആലോചിച്ചുകൊണ്ടിരിക്കുക. എവിടെ വിട്ടു നമ്മൾ? മനസ്സിലായോ? എവിടുന്നാ ശരിക്കും ഉപേക്ഷിക്കേണ്ടത്? മനസ്സിന്നാ. മനസ്സിലായോ? ഈ ഗോപിമാരെ സംബന്ധിച്ചിടത്തോളം മനസ്സ് ആ ഭഗവാനിൽ ചേർന്നപ്പോഴോ അവരുടെ മനസ്സിനി ലോകം വിട്ടു, ബന്ധുമിത്രാദികളും വിട്ടു, വീടും കുടുംബം ഒക്കെ വിട്ടു. അപ്പോഴോ ശാരീരികമായ ത്യാഗം ഈസിയായി.